Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ current affairs. സാധാരണ രീതിയിൽ എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താണ് current affairs പഠിക്കാറുള്ളത്, ഈ വരുന്ന പരീക്ഷകളുടെ ട്രെൻഡ് എന്താണ്. അതറിഞ്ഞു കഴിയുമ്പം നമുക്കൊരു ഒരു ഉത്സാഹമാണ് നെക്സ്റ്റ് വരുന്ന എക്സാംസിനൊക്കെ എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന്. അപ്പോൾ LPSC UPSC എഴുതുന്നവരുണ്ടാവും, LDC എഴുതുന്നവരുണ്ട്, ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റ് എഴുതുന്നവരുണ്ട്, ഡിഗ്രി തലത്തിൽ, അങ്ങനെ എല്ലാ എക്സാംസിലും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് current affairs എന്നുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന 2-3 PSC എക്സാംസിലെ current affairs ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നത്. അതിൽ ഡിഗ്രി തലത്തിലുണ്ട്, കൂലി വർക്കറുണ്ട്, അങ്ങനെ പല കാറ്റഗറിയിലുള്ള എക്സാംസ് ഒരുമിച്ചാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന എക്സാംസാണ്. 2024 മെയ് മാസങ്ങളിൽ നടക്കുന്ന എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻസാണ് എത്തിക്കുന്നത്. അപ്പോൾ സോ ട്രെൻഡ് മനസ്സിലാക്കി വെക്കുക, അതാണ് ഈ ഒരു നമ്മളൊരു അനാലിസിസിലൂടെ നടത്തുന്നത്. നോക്കിക്കോളൂ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ കൊണ്ടുവന്നിരിക്കുന്നുണ്ടോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒരു പ്രത്യേകത വായിച്ച് നോക്കിക്കേ. 2022 ജനുവരി 21-ന് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ 50-ാമത്തെ സ്ഥാപക ദിനം ആചരിച്ചു. അവരുടെ 50-ാം സംസ്ഥാന ദിനം ആചരിച്ചു. താഴെ പറയുന്നവയിൽ ഏതാണ് ഈ മൂന്നിൽ ഒന്നല്ല? ഫസ്റ്റ് ഡേറ്റ അനാലിസിസിൽ എന്താ നോക്കേണ്ടത്? 2022 ജനുവരി 21-ന്. അപ്പോൾ 2022-ൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് 2024 മെയ്യിൽ നടന്ന പരീക്ഷയിൽ ചോദിച്ചേക്കുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അവിടെ അവരുടെ 50-ാമത്തെ സംസ്ഥാന ദിനം, അവരുടെ സംസ്ഥാന സ്ഥാപക ദിനം എന്ന് തന്നെയാണ് നമ്മൾ പറയാറുള്ളത്, ആചരിച്ചു. സംസ്ഥാനങ്ങൾ ഫോം ചെയ്തത് നമ്മൾ പഠിക്കാറുണ്ട്. പക്ഷേ അവിടെ എന്തില്ല? അവയുടെ വാർഷികങ്ങൾ ഒരു സംസ്ഥാനം പഠിക്കുമ്പം ഫോം ചെയ്ത് നമ്മൾ ഓർത്തിരിക്കണം എന്നില്ല. പക്ഷേ ഈ അടുത്ത വർഷങ്ങളിൽ എന്തെങ്കിലും ആ സംസ്ഥാനങ്ങളുടെ ഫോർമേഷൻ വരുന്നുണ്ടേ എങ്കിൽ, അതുമായിട്ട് ബന്ധപ്പെട്ട ഡേയ്സ് എന്തെങ്കിലും സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നോക്കണം. സംസ്ഥാനങ്ങളിൽ നിന്ന് എന്തൊക്കെ പഠിക്കാൻ പറ്റും? എന്തെങ്കിലും ഫെസ്റ്റിവൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ എപ്പോഴും കറണ്ട് അഫയേഴ്സിൽ വരുന്ന പോർഷൻസാണ്. അവിടെ ചില പ്രത്യേക സംവരണങ്ങൾ കൊണ്ടുവരാറുണ്ട്, അവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ കൊണ്ടുവരാറുണ്ട്. അവിടെ അത് പഠിക്കണം. അതോടൊപ്പം തന്നെ അവർ പ്രത്യേക ഫെസ്റ്റിവൽസ് എന്തെങ്കിലും സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അതെല്ലാം നമ്മൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പരിഗണന കൊടുത്തു തന്നെ നോക്കണം. ഇവിടെ നോക്കിക്കേ, ഇവിടെ പറഞ്ഞത് ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണ് നമുക്കറിയാം. നാഗാലാൻഡാണ് ഈ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമാർന്ന സംസ്ഥാനം. നാഗാലാൻഡ് എന്ന് പറയുന്നത് 1963-ലാണ് ഫോം ചെയ്തത്. 63 ഡിസംബർ 1-ന് എന്നാണ്. 1963 ഡിസംബർ 1-നാണ് ഫോം ചെയ്തിരിക്കുന്നത്. അതിനാൽ 2022-ല് അവരുടെ 59-ാമത്തെ, കാണാൻ പറ്റുന്നുണ്ടോ, 59-ാമത്തെ വാർഷികമാണ് ആചരിച്ചത്.
എന്നാൽ 2022 നമ്മളോട് ചോദിച്ചത് ജനുവരി 21-ന് അല്ലേ? ജനുവരി 21 ചോദിച്ചത് നമ്മളോട്. 2022 ജനുവരി 21-ന് 50-ാമത്തെ വർഷമാണ് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ പദം നിങ്ങളെല്ലാവർക്കും അറിയാവുന്നതാണ്, നോർത്ത് ഈസ്റ്റ് പുനഃസംഘടനാ നിയമം, North East Reorganisation Act of 1971. North East Reorganisation Act of 1971. അവിടെ എന്തൊക്കെയാണ്? ത്രിപുര, മേഘാലയ, മണിപ്പൂർ ഫോർമേഷൻ അല്ലേ? ത്രിപുര, മേഘാലയ, മണിപ്പൂർ. ഈ മേഘാലയ എന്ന് പറയുന്നത് പണ്ട് അസമിന്റെ ഭാഗമായിരുന്നു അല്ലെ? ത്രിപുരയും മണിപ്പൂരും കേന്ദ്രഭരണ പ്രദേശങ്ങളായിരുന്നു. അവിടെ ഈ ഒരു ആക്ട് നിലവിൽ വരുന്നു എന്നാണ് 1971 ഈ സംസ്ഥാനങ്ങൾ നിലവിൽ വന്നു. അതുകൊണ്ട് തന്നെ 2022 ഇവയുടെ എന്തായിരുന്നു? അവയുടെ സ്ഥാപക ദിനമായിട്ട് ആചരിച്ചു അല്ലേ? ആചരിച്ചു. അപ്പൊ നമുക്ക് കുറച്ച് GK ഉണ്ടായിരുന്നു, കുറച്ച് current affairs നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഓർമ്മയിലേക്ക് വരും. സോ current affairs പഠിക്കുമ്പം ഈ ഒരു പോർഷൻ വടക്ക് കിഴക്ക് സംസ്ഥാനങ്ങൾ ഒന്ന് പരിഗണനയിൽ വെക്കുക. സംസ്ഥാനങ്ങൾ ക്ലിയർ ആണല്ലോ? വടക്ക് കിഴക്ക് സംസ്ഥാനങ്ങൾ. ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ നമ്മൾ നോക്കി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, 2024 സെയിം ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. പുതുവർഷ ദിനത്തിൽ 7.5 സ്കെയിൽ ഭൂകമ്പവും വിനാശകരമായ സുനാമിയും അനുഭവിച്ച നോട്ടോ ഏത് ഏഷ്യൻ രാജ്യത്താണ്? ഏതാണ് നോട്ടോ? പറഞ്ഞേ, നോട്ടോ. നോട്ടോ ഏത് ഏഷ്യൻ രാജ്യത്താണെന്നാണ്? ദക്ഷിണ കൊറിയയാണോ, അഫ്ഗാനിസ്ഥാനാണോ, ഇന്ത്യയാണോ, ജപ്പാനാണോ? നോട്ടോ. നോട്ടോ എന്നുള്ള പദം കേട്ടിട്ടുണ്ടോ? നോട്ടോ 2024 current affairs കയറി ചോദിച്ചു. ജനുവരി മാസത്തിലെ current affairs ചോദിച്ചു ഡിഗ്രി തലത്തിലെ എക്സാംസിന്. അപ്പം ലോകരാജ്യങ്ങളിൽ നടക്കുന്ന വാർത്തകൾ പഠിക്കണമെന്ന് മനസ്സിലായി. പ്രകൃതി ദുരന്തങ്ങൾ, ഇവിടെ ഭൂകമ്പങ്ങൾ ചോദിക്കാറുണ്ട്, വെള്ളപ്പൊക്കങ്ങൾ ചോദിക്കാറുണ്ട്, മണ്ണ്, അത് കേരളത്തിലൊക്കെയുള്ള മണ്ണൊലിപ്പ്, അതുമായിട്ട് മണ്ണിടിയൽ, ദുരന്തവുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് ഡിഗ്രി തലത്തിൽ ഈ ഒരു പോർഷൻ ഉള്ളതാണ്, ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ഒരു പോർഷനുണ്ട്. അപ്പോൾ കൃത്യമായി തന്നെ LDCയിലും ഒക്കെയുള്ളൊരു പോർഷനാണ് ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻസ് മനസ്സിലായോ? ഇത് അത് മാത്രം ചോദിക്കില്ല കേട്ടോ, ഏത് പരീക്ഷയ്ക്കും ചോദിക്കാം. പത്രവാർത്തയാണിതൊക്കെ. ഇതേതാണ്, ഏത് ഏഷ്യൻ രാജ്യത്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷനൊക്കെ കുറച്ചൊക്കെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുമോ? ആലോചിക്കുക. ഇന്ത്യയുണ്ട്, ജപ്പാനുണ്ട്, എലിമിനേറ്റ് ചെയ്ത് പോകാവുന്നതൊക്കെ ഉള്ളൂ. നോട്ടോ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു ജപ്പാനിലാണ് നോട്ടോ വരുന്നത്. 2024 ജനുവരി 1-ന് ഫസ്റ്റ് 7.5 റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിനെ ബേസ് ചെയ്തിട്ട് അവിടെ വ്യാപകമായിട്ടുള്ള നാശനഷ്ടമുണ്ടായി, സുനാമിയൊക്കെ ഉണ്ടായി. അപ്പോൾ സ്ഥലം മനസ്സിലാക്കിക്കോളൂ, ജപ്പാൻ. പഠിക്കേണ്ടത് എന്താണ്? ലോകരാജ്യങ്ങൾ പഠിക്കുക. ഇവിടെ നടക്കുന്ന പ്രത്യേകിച്ച് ഇന്ത്യ സഹായങ്ങൾ കൊടുക്കുന്നു, മനസ്സിലായോ? അങ്ങനെയൊക്കെയുള്ള ചില പദ്ധതികളും ഒക്കെ അവിടെ വരും. ഇന്ത്യക്കൊരു സഹായം കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ പേരിടുന്നത് ചിലപ്പോൾ ഇന്ത്യ ആയിരിക്കാം. ചുഴലിക്കാറ്റുകൾ, അതൊക്കെ തൊട്ട് മുമ്പിലത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടതാണ്. സോ ആ ഡേറ്റ ഒന്ന് പഠിച്ചു വെക്കുക. Then മൂന്നാമത്തത് എന്താ ക്വസ്റ്റ്യൻ? ആദിവാസികൾക്കും ദളിതർക്കും പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് സംസ്ഥാനത്തിനുള്ളിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന് വാർദ്ധക്യ പെൻഷനുകളുടെ പ്രായപരിധി 60-ൽ നിന്ന് 50 കുറച്ച സംസ്ഥാനം. കണ്ടോ, 60-ൽ നിന്ന് 50. ഞാൻ പറഞ്ഞു ഡേറ്റയിൽ അനാലിസിസ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ സംസ്ഥാനങ്ങൾക്കുള്ള പ്രത്യേകത, പ്രത്യേക ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്. ഇവിടെ എന്താണ്? ചില ആൾക്കാർക്ക് വാർദ്ധക്യ പെൻഷനുകളുടെ പ്രായപരിധി, അത് ആർക്കൊക്കെയാണ്? ആദിവാസികൾ, ദളിതർ തുടങ്ങിയ അവശത അനുഭവിക്കുന്ന വിഭാഗത്തിന് 60-ൽ നിന്ന് 50 കുറച്ച സംസ്ഥാനം ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഒറീസ, ഛത്തീസ്ഗഡ്. അപ്പം നമുക്കറിയാം സംസ്ഥാനത്ത് അധികം എന്താണ് ആ ഒരു വിഭാഗം ഉണ്ടായതുകൊണ്ട് തന്നെയായിരിക്കും അവിടെ ഒരു പ്രയോറിറ്റി കൊടുക്കുന്നത്. അങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് വേണമെങ്കിൽ എത്താം. ഒരു ഗസ്സൊക്കെ അടിച്ച് അറിയാത്ത, ചിലപ്പം കറക്റ്റ് ആൻസർ അറിയില്ല എങ്കിൽ അല്ലേ? ഇവിടെ ആൻസർ കറക്റ്റാണ് ഞാൻ പറഞ്ഞത്, ജാർഖണ്ഡ് തന്നെയാണ്. ജാർഖണ്ഡ് ഗസ് അടിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. എല്ലാ ക്വസ്റ്റ്യൻസും ഗസ് ഒന്നും ചെയ്ത് പോകരുത്. 2000-ൽ ഫോം ചെയ്യുന്ന സംസ്ഥാനമാണ് ജാർഖണ്ഡ് എന്ന് പറയുന്നത്. ജാർഖണ്ഡിലെ ഇപ്പോഴത്തെ ഗവർണർ ആര് എന്ന് ചോദിച്ചാലും റെലവൻസ് ഉണ്ട്. കാരണം CP രാധാകൃഷ്ണനാണ്. ഓക്കെ, രാധാകൃഷ്ണനാണ്. മുഖ്യമന്ത്രി ചമ്പായി സോറനാണ് അല്ലേ? നേരത്തെ ബീഹാറിന്റെ ഭാഗമായിരുന്ന സംസ്ഥാനമാണ് ജാർഖണ്ഡ് എന്ന് പറയുന്നത് അല്ലേ? ജാർഖണ്ഡിലെ ഒരു കളിക്കാരനെയൊക്കെ നിങ്ങൾക്കറിയാം, ആരാണെന്നൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ അല്ലേ? അപ്പം ജാർഖണ്ഡാണ് റാഞ്ചി തലസ്ഥാനമായി വരുന്ന സംസ്ഥാനം അല്ലേ? നോക്കിക്കേ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പം നമ്മൾ അടുത്ത മറ്റേത് ഒരു വീണ്ടും സംസ്ഥാനങ്ങൾ എന്നുള്ള ഭാഗത്തിൽ നിന്നായിരുന്നു ആ ഒരു ക്വസ്റ്റ്യൻ വന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കുമാരനാശാൻ അന്തരിച്ച വർഷം. ഇത് GKയുടെ ഭാഗമാണോ കറണ്ട് അഫയേഴ്സിന്റെ ഭാഗമാണോ? ഇത് കറണ്ട് അഫയേഴ്സിന്റെ ഭാഗമായിട്ടും പറയാൻ പറ്റും, GK ആണ്. പക്ഷേ കുമാരനാശാൻ അന്തരിച്ച വർഷമാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ മനസ്സിലാക്കുക ഇവിടെ എന്തൊക്കെയോ റീസെന്റ് നടക്കുന്ന സംഭവമാണ്. ഓപ്ഷനും നോക്കിക്കേ, 1922 ഉണ്ട്, 24 ഉണ്ട്, 26 ഉണ്ട്, 28 ഉണ്ട്. അപ്പം മനസ്സിലായി, റീസെൻ്റ്ലി എന്തോ സംഭവത്തിന് വേണ്ടിയാണ്. നിങ്ങൾ എന്തെങ്കിലും കുമാരനാശാനുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഈയിടെ നോക്കിയിട്ടുണ്ടോ? 22-ലും 24-ലും എന്നൊക്കെ പറയുമ്പോൾ 100 വർഷമായിട്ടുണ്ട് അല്ലേ? കൃത്യം ആൻസർ എന്ന് പറയുന്നത് 24, 2024-ഉം 1924-ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഒരു 100 വർഷത്തിന് വ്യത്യാസം വരുന്നുണ്ട് അല്ലേ? അപ്പൊ നോക്കിക്കേ, അപ്പൊ കുമാരനാശാൻ എന്ന് പറയുന്നത് അല്ലെ, നമ്മൾ പഠിക്കുന്ന നവോത്ഥാനത്തിൽ പഠിക്കുന്നതാണ്. അപ്പൊ നവോത്ഥാന നായകന്മാരുടെ വാർഷികങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ജനിച്ച വർഷം മാത്രമല്ല, അന്തരിച്ച വർഷമാണ് ചോദിച്ചേക്കുന്നത്. അടുത്തത് എന്താണ്? അവരുടെ ചില പ്രശസ്തമായ അവർ ചിലപ്പം പുസ്തകങ്ങളുണ്ടായിരിക്കാം, അവർ ചില സമരങ്ങളിൽ പങ്കെടുക്കായിരിക്കാം. അങ്ങനെയാണെങ്കിൽ വൈക്കം സത്യാഗ്രഹം, കുമാരനാശാന്റെ ചില ബുക്കുകളുണ്ട്. ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. സോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് സാധാരണ പുസ്തകങ്ങളും അവർ പങ്കെടുത്ത സംഭവങ്ങളും. അന്തരിച്ച വർഷം അതുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ജനിച്ച വർഷം അതിൻ്റെ വാർഷിക ആഘോഷങ്ങളുമൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിക്കോളൂ, പല്ലനയിൽ വെച്ച് ബോട്ട് ദുരന്തത്തിൽ മരിച്ച നവോത്ഥാന നായകൻ അല്ലേ? അഞ്ചുതെങ്ങ് കായിക്കര തിരുവനന്തപുരത്ത് ജനിച്ചു. വീണപൂവെ, നളിനി, ലീന, ദുരവസ്ഥ, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, കരുണ, ചണ്ഡാല ഭിക്ഷുകി, മണിമാല, വനമാല, പുഷ്പവാടി, ഏഴാം ഇന്ദ്രിയം. പ്രധാനപ്പെട്ട പുസ്തകങ്ങളിൽ നിന്നൊക്കെ തന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. മലയാള ഭാഗത്തും ഈ ഒരു ടൈപ്പിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാകാറുണ്ട്. ഒന്ന് വായിച്ചു നോക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട രചനകളിൽ ബേസ് ചെയ്ത് അവിടെ പുസ്തകങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും, അതായത് വാർഷികങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് പരിഗണിക്കേണ്ടത് തന്നെയാണ്. ഓക്കെ, അപ്പം LP UP പരീക്ഷയാണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് പറയാനുള്ളത്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം LPSA UPSA ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. LPSA UPSA rapid revision, capsule ക്ലാസ്സുകൾ എല്ലാ ദിവസവും രാവിലെ 5 മണി തൊട്ട് ക്ലാസ്സുകൾ പോയി ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നിങ്ങളുടെ പഠനം എവിടെയും നിന്നോട്ടെ, നിങ്ങൾക്ക് ഇപ്പോഴും ഒരു കോൺഫിഡൻസ് ഇല്ല, എനിക്ക് ലിസ്റ്റിലേക്ക് വരാൻ പറ്റില്ല എന്ന് തോന്നുന്നവരാണെങ്കിൽ ഞങ്ങളെ വിളിച്ചോളൂ. കൃത്യമായ സൊല്യൂഷൻ ഇനിയുള്ള ദിവസം കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ, ഇനി 60 ദിവസമൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ചായിട്ടുള്ള ഒരു 40 ദിവസത്തിനുള്ളിലും നിങ്ങൾ ഇപ്പം നിൽക്കുന്ന റാങ്കിലും ഒരുപാട് ബെറ്റർ ആക്കാൻ CCക്ക് സാധിക്കും. അത് മാജിക്കൊന്നുമല്ല. എന്താണ് നമ്മൾ ചെയ്യുന്നത്? കോർ പോർഷൻസിനെ പഠിപ്പിച്ചെടുക്കുക. Science, psychology, English, maths, Malayalam തുടങ്ങിയ നമുക്ക് വേണ്ട കാര്യങ്ങളെ നിങ്ങളിലേക്ക് അരച്ച് കലക്കി എത്തിക്കുക അല്ലേ? അതാണ് CC ചെയ്യുന്നത്. അതിൽ എക്സ്പേർട്ടായിട്ടുള്ള അധ്യാപകർ ഇന്ന ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഇങ്ങനെ ഞങ്ങളിപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും കാണുന്നവരാണ്. ഡെയിലി നമ്മൾ PSC പരീക്ഷകൾ എവിടെ നടന്നാലും നമ്മൾ കാണാറുണ്ട്. വേറെ SSC questions കാണും, റെയിൽവേ ക്വസ്റ്റ്യൻസ് കാണും. അപ്പോൾ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ കൃത്യമായി അറിയാം. അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ മറന്നു പോകണ്ട. രാവിലെ എണീക്കാൻ മടിയാണോ? മോഡൽ എക്സാം എഴുതാൻ മടിയാണോ? ഒന്നും പേടിക്കേണ്ട. ഇതൊക്കെ ഞങ്ങൾ എഴുതിപ്പിച്ച് എംപോസിഷൻ വരെ എഴുതിപ്പിച്ച് നിങ്ങളെ ഹോളിലേക്ക് കയറ്റുന്നവരാണ് CC എന്ന് പറയുന്നത്. അപ്പോൾ ധൈര്യപൂർവ്വം CCയുടെ ക്ലാസ്സുകൾ എടുക്കാത്ത, പെയ്ഡ് ക്ലാസ്സുകൾ എടുക്കാത്ത ക്യാപ്സൂൾ ക്ലാസ്സുകളും റിവിഷൻ ബാച്ചുകളും ഒക്കെ ആയിട്ടുണ്ട്. ഏത് കോഴ്സ് വേണമെന്ന് ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞു തരും. LPSA മാത്രം പഠിക്കണോ? ഇങ്ങ് പോന്നോളൂ കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത് നോക്കിക്കോളാം. 2023 വിംബിൾഡണിൽ വിജയം നേടിയത് ആരാണ്? അപ്പം എനിക്ക് LPക്കാരോടൊരു കാര്യം പറയാനുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഡിഗ്രി തലത്തിലും LDCക്കും ഒക്കെ ഈ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, സ്പോർട്സ് ഒരു വിഷയമായിട്ട് നമ്മുടെ LP UPയിൽ വരുമോ എന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും വരാൻ ചാൻസ് ഉണ്ട്. കാരണം അവിടെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറഞ്ഞൊരു പോർഷൻ തന്നിട്ടുണ്ട്. അവിടെ നിന്നും എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഈ വിംബിൾഡണിനൊക്കെ എപ്പോഴും PSCയുടെ ഒരു കോർ ഏരിയയാണ്. ആസ്ട്രേലിയൻ ഓപ്പൺ, അങ്ങനെ പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. ടെന്നീസുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഇവിടെ പഠിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിന്നേഴ്സിനെ പഠിച്ചു വെക്കുക. ഇവിടെ ചോദിച്ചേക്കുന്നത് വിജയം നേടിയ സിംഗിൾസ് മെന്നിലാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഒന്ന് നോക്കി വെക്കുക. ഇവിടെ ആരാണ്? നമുക്കറിയാവുന്ന പേരുകളുണ്ട്. നൊവാക് ജോക്കോവിച്ച് ഉണ്ട്, ജെന്നിക് സിന്നർ ഉണ്ട്, കാർലോസ് അൽക്കാരസ് ഉണ്ട്, ഡാനിൽ മെദ്വെദേവ് ഉണ്ട്. അപ്പം ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് കാർലോസ് അൽക്കാരസ് ആണ്. കാർലോസ് അൽക്കാരസ് ഏത് രാജ്യക്കാരാണ്? Carlos Alcaraz. Carlos Alcaraz എന്ന് പറയുന്നത് സ്പെയിനിൽ നിന്നുള്ളതാണ് അല്ലേ? പുരുഷ വിഭാഗത്തിലെ റണ്ണറപ്പ് ആയിരുന്നു നൊവാക്ക്. അപ്പൊ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. നൊവാക് ജോക്കോവിച്ച് റണ്ണറപ്പ് ആയിരുന്നു. മാർക്കേറ്റ വോണ്ടോഷ്രേവ ആയിരുന്നു സിംഗിൾസിലെ വനിതാ സിംഗിൾസിലെ ചാമ്പ്യൻഷിപ്പ് നേടിയതെന്ന് പറയുന്നത്. ഓൺസ് ജബീർ ആയിരുന്നു അവിടെ റണ്ണറപ്പായിട്ട് വന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ആൾക്കാരുടെ പേരുകൾ നോക്കുക, അവരുടെ രാജ്യം പഠിച്ചു വെക്കുക. അതാണ് ടെന്നീസുമായി ബന്ധപ്പെട്ട കളികളെല്ലാം നിങ്ങൾ ഏതൊക്കെയാണോ മത്സരങ്ങൾ നടക്കാറുള്ളത് അതെല്ലാം ഒന്ന് ഒരുമിച്ച് എഴുതി പഠിക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. കാരണം ഈ കളിക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരാറുണ്ട് കേട്ടോ. ഓക്കെ, then അടുത്തത് നോക്കിക്കേ. അപ്പോൾ നമ്മളൊരു സ്പോർട്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ കണ്ടു. അടുത്തത് സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത് COVID-19 pandemic സമയത്ത് സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾക്കൊപ്പം പുതിയ തൊഴിൽ സൃഷ്ടിക്കുന്നതിനും തൊഴിൽ നഷ്ടം പുനഃസ്ഥാപിക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനുമായിട്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയുടെ പേരാണ് പ്രധാനമന്ത്രി റോസ്ഗാർ പ്രോത്സാഹൻ യോജന, PMRPY എന്നാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആത്മനിർഭർ ഭാരത് റോസ്ഗാർ യോജനയാണോ, ABRY ആണോ, പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് PLI സ്കീമാണോ, സ്റ്റാൻഡപ്പ് ഇന്ത്യ സ്കീമാണോ? നിങ്ങളിലെ ഈ സ്റ്റാൻഡപ്പ് ഒക്കെ നിങ്ങൾ ഓൾറെഡി കേൾക്കേണ്ടതാണ് പേരുകൾ. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും സത്യം പറഞ്ഞാൽ ഇപ്പം ഒരു കേന്ദ്ര പദ്ധതികൾ വരുന്നുണ്ട്. അവിടെ മിക്കവർക്കും ആൻസർ ചെയ്യാൻ സാധിക്കാറുമില്ല. കേന്ദ്ര പദ്ധതികളിൽ തന്നെ കൂടുതലും യുവാക്കൾ അല്ലെങ്കിൽ വനിതകൾ ഫോക്കസ് ചെയ്തിട്ട് ആണ് കൂടുതലും കൊടുക്കാറുള്ളത്, അല്ലെങ്കിൽ ഊർജ്ജ സംരക്ഷണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടത്, ഓക്കെ, ബാങ്കുകളുമായി ബന്ധപ്പെട്ട പദ്ധതികളും ഒക്കെയാണ് വരാറുള്ളത്. അതിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഈ യുവാക്കളിലുള്ള കുറച്ച് പദ്ധതികളാണ് വരാറുള്ളത്. ഇതും അതുതന്നെയാണ്. എന്താണ്? തൊഴിലാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നോക്കിക്കേ, ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ആത്മനിർഭർ ഭാരത് റോസ്ഗാർ യോജനയാണ്. ABRY ആണ്. ABRY.
പ്രധാനമന്ത്രി റോസ്ഗാർ പ്രോത്സാഹൻ യോജന PMRPY എന്ന് പറയുന്നതും എന്താണ്? പുതിയ തൊഴിലിനായി തൊഴിലുടമകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ്. മനസ്സിലായോ? ഈ പദ്ധതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? സർക്കാർ സൃഷ്ടിച്ച ഓരോ പുതിയ തൊഴിലിനും തൊഴിലുടമകൾക്ക് EPS സംഭാവന 8.33 നൽകും. എത്രയാണ് EPS കൊടുക്കുന്നത്? 8.33 നൽകും. 2016 തൊട്ടുള്ള പദ്ധതിയാണിത്. 2016 തൊട്ടുള്ള പദ്ധതിയാണ്. തൊഴിലുമായി ബന്ധപ്പെട്ടതാണ് പ്രധാനമന്ത്രി റോസ്ഗാർ പ്രോത്സാഹൻ യോജന. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? പാൻഡമിക് സമയത്തുള്ള പദ്ധതിയാണ് ചോദിച്ചത്. അതാണ് ആത്മനിർഭർ ഭാരത് റോസ്ഗാർ യോജന എന്ന് പറയുന്നത്. അടുത്ത പദ്ധതി എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമാണ്. ഇതൊരു ഗാർഹിക യൂണിറ്റിൽ നിൽക്കുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്നും വലിയ പ്രൊഡക്ഷനിലേക്കുള്ള ഒരു മൈഗ്രേഷൻ ആണ് പറയുന്നത്. ഇവിടെ എന്താണ്? അതായത് നമ്മുടെ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് മേഖലയാണ് കൂടുതലായിട്ടും ഒന്ന് ഫോക്കസ് ചെയ്ത് 2020 ഈ പദ്ധതി കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വിദേശ കമ്പനികളെയൊക്കെ അവരുടെ ഇന്ത്യയിൽ യൂണിറ്റുകൾ സ്ഥാപിക്കാൻ വേണ്ടി ക്ഷണിച്ച പദ്ധതി എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമാണ്. ഓക്കെ, അതാണ് പദ്ധതി എന്ന് പറയുന്നത്. ഇനിയും എന്താണ് ഈ 2020 കൊണ്ടുവന്ന ഈ പദ്ധതി പിന്നീട് 10 ഓളം ആദ്യം ഇലക്ട്രോണിക് മാനുഫാക്ചറിങ്ങിനായിരുന്നെങ്കിൽ പിന്നീട് 2020 കൊണ്ടുവന്ന ഈ പദ്ധതി പിന്നീട് ഏപ്രിൽ മാസത്തിൽ സ്റ്റാർട്ട് ചെയ്യുകയും ലാസ്റ്റ് എത്തിയപ്പോഴത്തേന് വേറെ 10 മേഖലകളിലും കൂടി ഇത് കൊണ്ടുവരികയൊക്കെ ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് സ്കീം എന്ന് പറയുന്നത് ഇതാണ്. കൂടുതലായിട്ടും അവിടെ എന്താ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്ങിനെ ഫോക്കസ് ചെയ്യുന്നു, ഗാർഹിക രീതിയിലുള്ള പ്രൊഡക്ഷനും അത് ലിങ്ക്ഡ് ആയിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. ഇനി സ്റ്റാൻഡപ്പ് ഇന്ത്യ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. സ്റ്റാൻഡപ്പ് ഇന്ത്യ എന്ന് പറയുന്നത് SC ST സമുദായങ്ങളെയും വനിതകളെയും സംരംഭക മേഖലയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം സ്റ്റാൻഡപ്പ് ഇന്ത്യ. ഒരുപാട് ക്യാമ്പയിൻസ് അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. വനിതകൾക്കുമൊക്കെ നിങ്ങൾ കാണാൻ പറ്റും സ്റ്റാൻഡപ്പ് ഇന്ത്യയുടെ ഭാഗമായിട്ട് സംരംഭകരെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് സ്റ്റാൻഡപ്പ് ഇന്ത്യ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇവിടെ അപ്പം നമ്മൾ ഒരു കേന്ദ്ര പദ്ധതി പഠിക്കണമെന്ന് മനസ്സിലായി. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കിക്കേ, ഭരണഘടനയുമായി ബന്ധപ്പെട്ടതാണ്, അമെൻമെന്റ് ആണ്. 106-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുത്തിയ പ്രധാന മാറ്റം അല്ലെങ്കിൽ മാറ്റങ്ങൾ എന്താണെന്നാണ്. ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ 239AA ആണ്. ആർട്ടിക്കിൾ 330A, 332A ഉൾപ്പെടുത്തലുണ്ട്. OBC സ്ത്രീകൾക്ക് മാത്രം പ്രത്യേക സംവരണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിൽ OBC സ്ത്രീകൾക്ക് മാത്രമൊന്നുമല്ല ഇവിടെ സംവരണം വരുന്നത്. നമുക്കറിയാം 239AA എന്ന് പറയുന്നത് 106-ാം ഭരണഘടനയിൽ അത് അമെൻമെൻറ്റ് ചെയ്തത് തന്നെയാണ്. കറക്റ്റാണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്. ആർട്ടിക്കിൾ 330Aയും 332Aയും ഇതിൽ തന്നെയാണ്, 106-ൽ തന്നെയാണ്. നമ്മൾ പഠിക്കുന്നതാണ്. 106-ാമത്തെ ഭരണഘടനാ ഭേദഗതി പഠിച്ചിട്ടില്ലാത്തവർ നോക്കുക, അല്ലേ? ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലുമൊക്കെയുള്ള എന്താണ് ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിലെ നിയമസഭയിലും പട്ടികജാതി പട്ടികവർഗങ്ങൾക്കായിട്ട് സംവരണം ചെയ്യപ്പെട്ടതുൾപ്പെടെ എല്ലാ സീറ്റുകളിലും എന്താണ് മൂന്നിലൊന്ന്, എല്ലാ സീറ്റുകളിലും മൂന്നിലൊന്ന് സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്യുന്നതാണ് അല്ലേ എന്തെന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന അമെൻമെന്റ് എന്ന് പറയുന്നത് 106-ാം ഭരണഘടനാ അമെൻമെന്റ് 2023 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എല്ലാ സീറ്റുകളിലും മൂന്നിലൊന്ന് സ്ത്രീകൾക്കായിട്ട് സംവരണം കൊടുക്കുന്നു. അപ്പൊ ആൻസർ ഏതാണ്? സി ആണ്, 1ഉം 2ഉം. ഇവിടെ OBC സ്ത്രീകൾക്ക് മാത്രമാണോ? അല്ല, അല്ലേ? OBC സ്ത്രീകൾക്ക് മാത്രമാണോ? അല്ല. പട്ടികജാതി പട്ടികവർഗങ്ങൾക്കായി സംവരണം ചെയ്ത ഉൾപ്പെടെയുള്ള എല്ലാ സീറ്റുകളിലും മൂന്നിലൊന്ന് സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്യുന്നു. അതാണ് പ്രത്യേകത, സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്യുന്നു എന്നുള്ളതാണ് അവിടുത്തെ പ്രത്യേകത. ഇനി നോക്കിക്കേ, ഇനി പരീക്ഷയുടെ അടുത്ത് പഠിക്കേണ്ട ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് കയറണം കേട്ടോ. G20 എന്ന വാക്ക്, G20യുമായി ബന്ധപ്പെട്ട് താഴെത്തറയുന്നതിൽ തെറ്റായ പ്രസ്താവന. G20യിൽ ഉൾപ്പെട്ട രാജ്യമാണ് ബ്രസീൽ. G20ക്ക് സ്ഥിരമായ ആസ്ഥാനമില്ല. 1998 G20 രൂപീകരിക്കപ്പെട്ടത്. എല്ലാ വർഷവും G20 ഉച്ചകോടി നടക്കാറുണ്ട്. അത് സ്റ്റാറ്റിക് GK എന്നൊക്കെ പറയാൻ പറ്റും. G20ക്ക് സ്ഥിരമായിട്ടൊരു ആസ്ഥാനം എന്നുമില്ല. അപ്പം തെറ്റായ പ്രസ്താവനയാണ്. രാജ്യങ്ങൾ ബ്രസീലുണ്ട് അല്ലേ? G20യിൽ പെടുന്ന രാജ്യങ്ങൾ നോക്കുക. എല്ലാ വർഷവും ഇന്ത്യയിൽ അല്ല, എല്ലാ വർഷവും രാജ്യങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാ വർഷവും G20 ഉച്ചകോടി നടക്കാറുണ്ട്. ഇനിയും 2023 നമ്മുടെ G20യുടെ പ്രത്യേകത എന്തായിരുന്നു? ഇന്ത്യ ആതിഥേയത്വം വഹിച്ചതായിരുന്നു. അതിൽ 18ാമത് G20 ഉച്ചകോടിയാണ് നടന്നത്. 18ാമത് G20 ഉച്ചകോടി എവിടെ വെച്ചാണ് നടന്നത്? ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ് നടന്നത്. ന്യൂഡൽഹിയിൽ വെച്ചിട്ട് G20 ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ് നടന്നത്. ഇതിൽ സ്ത്രീകൾക്ക്, സ്ത്രീ സംരംഭകർക്ക് ഒക്കെ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ G20യുടെ ഭാഗമായിട്ട് നമ്മുടെ സ്ത്രീകളുടെ എംപവർമെൻറ്റ് പ്രോഗ്രാംസും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ന്യൂഡൽഹി പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു അച്ചീവ്മെൻറ്റ്, ഒരു ലൈഫിലൊരു വലിയ അച്ചീവ്മെൻറ്റ് തന്നെയായിരുന്നു. ഞാനും ഇതിൻ്റെ ഒരു ചെറിയ ഒരു പ്രോഗ്രാംസിൻ്റെ ഭാഗമായിട്ട് പങ്കെടുത്തതായിരുന്നു. ഓക്കെ, ഇനി പ്രമേയം എന്ന് പറയുന്നത് വസുദൈവ കുടുംബകം എന്നുള്ളതായിരുന്നു. അതായത് നമ്മുടെ മഹാ ഉപനിഷത്തിലുള്ള വാക്യമാണ് വസുദൈവ കുടുംബകം എന്ന് പറയുന്നത്. വസുദൈവ കുടുംബകം. അപ്പോൾ അവിടെ ഫുള്ള് നമുക്കറിയാം, G20 നടക്കുമ്പം നമ്മൾ എല്ലായിടത്തും കണ്ടതാണ്. കുമരകം പോലുള്ള സ്ഥലങ്ങളിലുമൊക്കെ G20യുടെ ഭാഗമായിട്ട് കുറേ പ്രോഗ്രാംസ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പരീക്ഷയ്ക്ക് ചോദിക്കും. G20 പഠനത്തിനായി ഇന്ത്യയിലെ ആദ്യത്തെ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നത് ഹരിയാനയുടെ യൂണിവേഴ്സിറ്റിയാണ്. ആ യൂണിവേഴ്സിറ്റിയുടെ പേരെന്ന് പറയുന്നത് ജിൻഡാൽ യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ എന്താ, ഒരു ഗവേഷണ കേന്ദ്രം വരുന്നുണ്ട്. ആ ഗവേഷണ കേന്ദ്രം ഹരിയാനയിലാണ് വരുന്നത്. ആ യൂണിവേഴ്സിറ്റിയുടെ പേരെന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. പേരെന്താണ്? ജിൻഡാൽ യൂണിവേഴ്സിറ്റി. ഇനി എന്താണ് G20 അന്താരാഷ്ട്ര ഭക്ഷ്യമേള?
എവിടെ വെച്ച് നടന്നു? ഡൽഹിയിൽ വെച്ചിട്ടാണ് നടന്നത്. G20 ധനകാര്യമന്ത്രിമാരുടെ സമ്മേളനം നടന്നത് എവിടെ? ബാംഗ്ലൂരിൽ വെച്ചിട്ടാണ് നടന്നത്. G20 cultural group മീറ്റിങ്ങിന്, ഇതെല്ലാം ഇങ്ങനെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എവിടെ വെച്ചേ? ഖജുരാഹോയിൽ വെച്ചാണ്. ഖജുരാഹോ മധ്യപ്രദേശിലാണ്. ഖജുരാഹോയിൽ വെച്ചിട്ടാണ് നടന്നത്. അപ്പൊ എന്തൊക്കെയാണ്? അന്താരാഷ്ട്ര ഭക്ഷ്യമേള, പിന്നെ ധനമന്ത്രിമാര് ബാംഗ്ലൂരിലായിരുന്നു ഒരുമിച്ച് കൂടിയത്. G20 cultural ഗ്രൂപ്പിന് എവിടെയാണ്? മധ്യപ്രദേശിൽ വെച്ചിട്ടാണ്, ഖജുരാഹോ എന്ന് പറയുന്ന സ്ഥലത്താണ്. 2021 ഏത് രാജ്യമാണ്? 2021 ഏത് രാജ്യമായിരുന്നു? ഇറ്റലിയാണ്. റോം ഇറ്റലിയാണ്. 2022 അത് ഇന്തോനേഷ്യ ആയിരുന്നു. ഇനി അടുത്തത് 24 ബ്രസീലിലാണ്. 23 എവിടായിരുന്നു? ഇന്ത്യയിൽ വെച്ചിട്ടാണ് അല്ലേ? അപ്പം നോക്കിക്കേ, റോം 22, ഇന്തോനേഷ്യ 23, ഇന്ത്യ 24, ബ്രസീൽ. വർഷം പഠിക്കുക, എത്രാമത്തത് എന്നും പഠിക്കു വെക്കുക. ഓക്കെ, ഇനിയും G20 അധ്യക്ഷതയെക്കുറിച്ചുള്ള ഈ ബുക്കിന്റെ പേര് ഇന്ത്യയുടെ G20 അധ്യക്ഷതയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ G20 അധ്യക്ഷതയെക്കുറിച്ചുള്ള ഈ ബുക്കിന്റെ പേരെന്ന് പറയുന്നത് പീപ്പിൾസ് G20 എന്നാണ് അല്ലേ? ഇനിയും G20യുടെ നാലാമത് ഇൻഫ്രാസ്ട്രക്ചർ വർക്കിംഗ് ഗ്രൂപ്പ് ആരംഭിച്ച സംസ്ഥാനം മധ്യപ്രദേശാണ്. ഓക്കെ, ഇനിയും ആഫ്രിക്കൻ യൂണിയൻ എന്തായിട്ടാണ് ആൻസർ വരുന്നത്? വികസ്വര രാജ്യങ്ങളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രധാന ചുവടുവയ്പ്പിനായി G20 സ്ഥിരാംഗ പദവി ലഭിച്ചത് ആഫ്രിക്കൻ യൂണിയൻ എന്ന് പറയുന്ന സംഘടനയ്ക്കാണ്. മനസ്സിലായോ? അപ്പൊ നോക്കിക്കേ, വികസ്വര രാജ്യങ്ങളുടെ പ്രാധാന്യം ഏതാ? വികസിതയല്ല, വികസ്വര രാജ്യങ്ങൾ. ഓക്കെ, അതും പഠിച്ചു വെക്കുക കേട്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളോട്, ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡിഗ്രി ലെവലിലെയാണ്, അതോടൊപ്പം തന്നെ പല എക്സാംസിലെയും ഉണ്ട്. LDC മുന്നിൽ കാണുന്നവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് current affairs എന്തു പഠിക്കുമെന്നുള്ളതാണ്. അപ്പോൾ current affairs നന്നായിട്ട് പഠിക്കാനുണ്ട്. കറണ്ട് അഫയേഴ്സിൻ്റെ എൻറ്റയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ രീതിയിലേക്ക് മാറ്റിത്തരുന്നതിന് വേണ്ടി കോമ്പറ്റിറ്റീവ് ക്രാക്കറിൻ്റെ current affairs ബുക്കുകൾ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ കോമ്പറ്റിറ്റീവ് ക്രാക്കർ ക്ലാസ് എടുക്കുമ്പം ഇപ്പം ഞാനാണെങ്കിലും വിനീത് സാറാണെങ്കിലും ഫാരിസ് സാറൊക്കെ ആണെങ്കിലും നിങ്ങളിലേക്ക് എത്തുമ്പം നമ്മൾ current affairs previous year question paper എന്താണോ പഠിക്കേണ്ടത് ഡെയിലി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പത്രം വായിച്ച് not prepare ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇത് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കും തീർച്ചയായിട്ടും ശ്രമിക്കാവുന്ന ഒരു current affairs തന്നെയാണ്. അവരുടെ മാർക്ക് കളയണോ പത്രം വായിക്കണോ എന്നൊക്കെ വിചാരിക്കും. അവർക്കും പ്രയോജനകരമായ daily current affairs CCയിലൂടെ ലഭിക്കുന്നുണ്ട്. LDC ക്ലാസ്സുകൾ ഒരുപാട് അധ്യാപകരുണ്ട്. LDC ലിസ്റ്റിലുള്ള മെൻറ്റേഴ്സാണ് നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് സിസ്റ്റത്തിന് വേണ്ടി വരുന്നത്. അപ്പോൾ അവരുടെ പഠന രീതികൾ, അവരുടെ പഠന സ്ട്രാറ്റജി ഒക്കെ അവർ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. ഓക്കെ, അടുത്ത ക്വസ്റ്റിനിൽ പോകാം. 2023 ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയത് ഏത് രാജ്യത്തെ ടീമിനെയാണ്? ഡിഗ്രി ലെവലല്ല ഇത് ക്വസ്റ്റ്യൻ, ഇത് വേറെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, കൂലി വർക്കാണ് ക്വസ്റ്റ്യൻ പേപ്പർ. ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ഏതാണ്? ശ്രീലങ്കയാണ് പരാജയപ്പെടുത്തിയത്. ഓക്കെ, ക്വസ്റ്റ്യൻ കണ്ടല്ലോ, സ്പോർട്സിൽ നിന്നുള്ളതാണ്. ഏത് രാജ്യത്തെയാണ് പരാജയപ്പെടുത്തിയത്, ഏത് രാജ്യത്തെ ടീമിനെയാണ് എന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലേ? മാൻ ഓഫ് the tournament എന്ന് പറയുന്നത് കുൽദീപ് യാദവാണ്. ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് എസ് ഗില്ലാണ് അല്ലേ? അപ്പം ഇതൊക്കെ നമുക്ക് അറിയാവുന്ന ഡേറ്റയായിരിക്കണം. ഫൈനലിൽ മാൻ ഓഫ് the match എന്ന് പറയുന്നത് മുഹമ്മദ് സിറാജ് ആയിരുന്നു. 2023 ഏഷ്യ കപ്പിലെ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ എന്ന് പറയുന്നത് 11 വിക്കറ്റുമായിട്ട് എം പതിരണയാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയിരിക്കുന്നത്. ഓക്കെ, കേരള ഹൈക്കോടതിയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? അറിയാവുന്നതാണ് എല്ലാവർക്കും, AJ Desai ആണ്. ആരാണ്? ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ് ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് അല്ലേ? ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനിയും ഇന്ത്യയിലെ 14ാമത് ഉപരാഷ്ട്രപതി ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. നമ്പർ പഠിക്കണം എന്നുള്ളതിന് വലിയ ഉദാഹരണമാണ് ഈ ക്വസ്റ്റ്യൻ. പൊസിഷൻ പഠിക്കുമ്പോൾ നമ്പരും പഠിക്കുക. ആരാണ് 14ാമത്? ജഗദീപ് ധൻഖർ. അപ്പൊ നോക്കൂ, 14ാമതാണ് ചോദിച്ചേക്കുന്നത്. പിന്നെ ഓപ്ഷൻസ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് പോകാനും ഒക്കെ പറ്റുന്നതാണ്. ദ്രൗപദി മുർമു ഉണ്ട്, രാംനാഥ് കോവിന്ദ് ഉണ്ട്. അപ്പൊ അതൊക്കെ അറിയണം എന്നുണ്ടെങ്കിലും നമ്പർ പഠിച്ചു വെക്കണം. എത്രയാമത്തെയാ? 14ാമത്തത്. കേരള മത്സ്യബന്ധന വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്ത മന്ത്രിയുടെ പേരേതെന്നാണ്. കേന്ദ്രവുമായിട്ടല്ല, ഇവിടെ കേരളമാണ്, വകുപ്പ് മന്ത്രിയാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പം വകുപ്പ് മന്ത്രികൾ എന്തായാലും പഠിച്ചിട്ട് കയറണം. അവർ കൈകാര്യം ചെയ്ത വകുപ്പുകൾ, അവരേത് മണ്ഡലത്തിൽ നിന്ന് വരുന്നു, അവരുടെ പേരുകളൊക്കെ ചേരുംപടി രൂപത്തിൽ കൊടുത്തിട്ടുണ്ട് പലവിധ ക്വസ്റ്റ്യൻ പേപ്പറിലും. ഇതാരാണ്? സജി ചെറിയാൻ, ചെങ്ങന്നൂരിലെ മന്ത്രിയാണ്. അദ്ദേഹത്തിനെ പറ്റി ഒരു ചോദ്യം ചോദിച്ചേക്കുന്നത്, എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്? ആദ്യം ഒരു പ്രാവശ്യം മന്ത്രിയായി, രണ്ടാമത്തെ പ്രാവശ്യം മന്ത്രിയായപ്പം എത്ര ദിവസങ്ങൾക്ക് ശേഷമാണെന്നുള്ളത്. ഈ വീഡിയോ കാണുന്ന CCയുടെ സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, കാരണം ഞാനിത് ക്ലാസ്സിൽ പറഞ്ഞതാണ് ഈ PYQ വന്നപ്പം. അപ്പോൾ PYQ നോക്കി തന്നെ നമുക്ക് current affairs സ്ട്രക്ചർ ചെയ്യാൻ പറ്റും. ക്ലാസ്സിലെടുക്കുമ്പോഴൊക്കെ ഇതൊക്കെ തന്നെയാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് അന്ന് ആ ക്ലാസ്സിൽ ഇരുന്ന മിക്ക കുട്ടികളും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ PSC bulletin എടുത്ത് നോക്കുക, ഈ ക്വസ്റ്റ്യൻ അതേ പടി തന്നെ റീസെൻറ്റ് PSC ബുള്ളറ്റിന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഫിഷറീസ്, ഹാർബർ എഞ്ചിനീയറിംഗ്, ഫിഷറീസ് സർവകലാശാല, യുവജനകാര്യം, സാംസ്കാരികം, കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി തുടങ്ങിയവയിലെല്ലാം ഇദ്ദേഹമാണ് അതിൻ്റെ മന്ത്രി എന്ന് പറയുന്നത്. ചെങ്ങന്നൂർ മണ്ഡലത്തിൽ നിന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് 19ാമത്തെ ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യമാണ്. 19ാമത്തെ ഏഷ്യൻ ഗെയിംസ് നടന്നത് ചൈനയിൽ വെച്ചിട്ടാണ് ഏഷ്യൻ ഗെയിംസ്. ഇവിടെയൊക്കെ നിങ്ങൾ നോക്കൂ, നമ്പേഴ്സാണ് ചോദിച്ചേക്കുന്നത്. ഇതാണ് നിങ്ങളുടെ കൺഫ്യൂഷൻ. അപ്പോൾ എന്ത് ഡേറ്റ പഠിച്ചാലും നിങ്ങൾ വർഷം പഠിക്കുക, നമ്പേഴ്സ് പഠിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് പഠിക്കേണ്ടത്. Current affairs മാഗസിൻ നിങ്ങൾ ആരും മിസ്സാക്കരുത്. പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ട്, ഈ ഇടെ നടന്ന പരീക്ഷയിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ കൊടുത്തിട്ട് തന്നെയുള്ള current affairs മാഗസിനാണ്. Current affairs മാഗസിൻ മേടിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഞങ്ങൾ താഴെ നമ്പർ കൊടുത്തിരിക്കാം, അതിൽ നിങ്ങൾ കൃത്യമായി തന്നെ ബുക്ക് ചെയ്യുക. പിന്നെ മറ്റൊരു സന്തോഷകാര്യം, ഇത് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ആരെങ്കിലും മക്കളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അറിയേണ്ട ഒരു കാര്യമുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി CC പ്ലസിൻ്റെ ഒരു സ്കോളർഷിപ്പ് എക്സാംസ് നടത്തുന്നുണ്ട്. CC plus എന്ന് പറയുന്നത് CCയുടെ സബ്സിഡറി കമ്പനിയാണ്. CC പ്ലസിൻ്റെ സ്കോളർഷിപ്പ് എക്സാംസ് ഈ വരുന്ന 28-ാം തീയതിയാണ് നടക്കുന്നത്. 1 ലക്ഷത്തോളം രൂപ സ്കോളർഷിപ്പ് തുക കിട്ടുന്ന ഒരു എക്സാമാണിത്. വളരെ കുറേ നല്ല കുട്ടികളെ വാർത്തെടുക്കുക, അവരുടെ എഡ്യൂക്കേഷൻ സപ്പോർട്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് CC എന്നുള്ളൊരു ബ്രാൻഡ് ആഗ്രഹിച്ച് നടത്തുന്ന പ്രോഗ്രാമാണ്. തീർച്ചയായിട്ടും ആർക്കെങ്കിലും ഒക്കെ പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്തിരിക്കാം, ലിങ്ക് കൊടുത്തിരിക്കാം, ഒന്ന് കണ്ടു നോക്കൂ. കുട്ടികളുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് നോക്കൂ. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ടും നിങ്ങളിലേക്ക് വീണ്ടും എത്തുന്നതാണ്. നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. ഇതിനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ട് എങ്കിൽ, ക്വസ്റ്റ്യൻസിനുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളുണ്ട് എങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ, നമുക്ക് ചർച്ച ചെയ്യാം, ഒരുപോലെ മുമ്പോട്ട് പോകാം. Then subscribe ചെയ്യാത്ത ചാനൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയ പുതിയ എക്സാംസ് വീണ്ടും വിളിക്കുന്നുണ്ട്. ടെക്നിക്കൽ എക്സാംസ് ആയാലും ടൈപ്പിംഗ് ആയാലും അതോടൊപ്പം തന്നെ നമ്മുടെ CSEB exams, banking exams ഒക്കെ നിരവധി എക്സാംസ് ആണ് വിളിച്ചിരിക്കുന്നത്. അവയെപ്പറ്റി അറിയുക, പ്രിപ്പയർ ചെയ്യുക. Thank you so much.